Yes, it started with a sixer. ഒരു സിക്സറിലൂടെ ഈ ഇന്നിംഗ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു സാഗർ. Yes, it's again a sixer. Consecutive two sixes in this over. Inning start ചെയ്തിരിക്കുന്നത് ഒരു സിക്സറിലൂടെ ആൻഡ് കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ് രണ്ടാമത്തെ ബോളിലും sixer. Yes, it's a chance, but it's misses and boundary. ഒരു ക്യാച്ച് മിസ്സിലൂടെ ഒരു ബൗണ്ടറി കൂടി നേടിയിരിക്കുകയാണ്. യോർക്കർ ഡെലിവറി ചെയ്ത ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു. ഒരു ഓവർ പിന്നിടുമ്പോൾ പതിനെട്ട് റൺസ്. വളരെ മികച്ച ഒരു ബൗളിംഗ് സ്റ്റാർട്ട് സ്പെൽ ചെയ്തിരിക്കുകയാണ്. Yes, ഒരു ഫുൾ ടോസിനെ ഇതാ ഒരു സിക്സറിന്റെ പ്രഹരമാക്കി മാറ്റിയിരിക്കുകയാണ്. What a tricky bowling and it's a dot delivery. Over പിന്നിടുമ്പോൾ ഇരുപത്തിയേഴ് റൺസ്. വിക്കറ്റ് ഒന്നും നഷ്ടം കൂടാതെ ഇരുപത്തിയേഴ് runs. Mahin. What a cracking sixer! The dancing shot from Anumod. വളരെ മികച്ചൊരു ലെഫ്റ്റ് ഷോട്ടാണ്. ഇങ്ങനെ സ്ലോ ഡെലിവറി, ഒരു സിംഗിൾ റൺസ് കൂടി കൺസിഡർ ചെയ്യുന്നു and Sagar is on strike. ലെഗ്സിലേക്ക് ഒരു സിക്സർ കൂടി പായിച്ച്. Yes, ഒരു സിക്സർ നൽകിയെങ്കിലും ഇതാ അടുത്തൊരു ഡോട്ട് ബോളിലൂടെ വീണ്ടും ബൗളിംഗ് ട്രാക്കിലേക്ക് തിരിക്കും. But no use. ഇതാ അടുത്ത ബോളർ വീണ്ടും ഒരു പ്രഹരം കൂടി നൽകിയിരിക്കുകയാണ്. The last ball of this over. Yes, ഇതാ ഒരു ഗ്യാപ്പ്, ഒരു വലിയൊരു വിടവ് കണ്ടെത്തി അവിടെ ഇതാ ഒരു ബൗണ്ടറിയോടുകൂടി ഒരു പ്രഹരമേൽപ്പിച്ചിരിക്കുന്നു. അമ്പത്തൊന്ന് റൺസാണ് നേടിയിരിക്കുന്നത്. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ അമ്പത്തിയൊന്ന് runs. Three over fifty one runs.
Yes, ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു. അറുപത്തിയഞ്ച് റൺസ് നാല് ഓവർ പിന്നിടുമ്പോൾ അറുപത്തിയഞ്ച്. Savarkar ടീമിൽ അടിച്ചുകൂട്ടിയിരിക്കുന്നത് അറുപത്തിയഞ്ച് റൺസ് നാല് ഓവറിൽ. എസ്, അടുത്ത ബൗളിംഗ് എൻഡിൽ എത്തിയിരിക്കുന്നു ദിലീപ്. ആദ്യ ബോൾ തന്നെ സിംഗിൾ റൺസ് നേടിയിരിക്കുകയാണ്. Oh, what a beamer! It's it's a maximum with a no ball. Yes, ഒരു ജ്യൂസി ഫുൾ ടോസിനെ ഇതാ, ലോവർ ഫുൾ ടോസിനെ ഇതാ തഴുകിക്കൊണ്ട് ഒരു സിക്സറിലൂടെ കൺസിഡർ ചെയ്തിരിക്കുന്നു. Yes, I told you, consecutive three sixes. It's a big bang theory of Anumod. നിന്നില്ല ആവേശം. Yes, eight single runs more. Yes, ഒരു ഫ്ലാറ്റ് സിക്സറിലൂടെ ഫസ്റ്റ് ഇന്നിംഗ്സ് പൂർത്തിയാക്കിയിരിക്കുന്നു Savarkar. തൊണ്ണൂറ്റി രണ്ട് റൺസ് ആണ് സാഗർ ഈ സിക്സറോടുകൂടി ഹാഫ് സെഞ്ചുറി. ശ്രീ ജനാർദ്ദന ദ്രോണ ടീമിന്റെ ബാറ്റ്സ്മാൻമാരെ എത്രയും പെട്ടെന്ന് തന്നെ ബാറ്റിംഗ് ലൈനപ്പ് ചെയ്യേണ്ടതാണ്. ശരത്
എറാ.
Started with a flat sixer. ഈ ടൂർണമെന്റിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സിക്സർ. ഒരു മാച്ചിന്റെ തുടക്കത്തിൽ തന്നെ പ്രഹരങ്ങൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ശ്രീ ജനാർദ്ദന ടീം തന്റെ സ്കോർ ബോർഡ് ഒരു സിക്സറിലൂടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. Wow, what a cracking sixer! It's consecutive two sixes. Savarkar എങ്ങനെ തുടങ്ങിയോ അതേ രീതിയിൽ അതേ ഈണത്തിൽ തന്നെയാണ് ദ്രോണയ്ക്ക് വേണ്ടി ശ്രീ ജനാർദ്ദന ദ്രോണയ്ക്ക് ശരത് കാഴ്ചവെച്ചിരിക്കുന്നത്. It's two sixes from two balls.
എറാ ball പക്ഷേ ബോളറാ ബോളറാ.
Oh, it's a chance. It's a big chance, but it's misses.
ആ ബോളാ എറാ ശിവ കയ്യിലെറാ.
Yes, ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു.
എറാ റണ്ണില്ല പതുക്കെ പതുക്കെ.
What a throw! What a throw by Sagar.
ബോൾഡാ.
Oh, it's, it's a tricky bowling and ആദ്യ ഓവർ പുരോഗമിക്കുമ്പോൾ ആദ്യ ഓവർ പുരോഗമിക്കുമ്പോൾ പതിനാല് റൺസാണ് നേടിയിരിക്കുന്നത് ശ്രീ ജനാർദ്ദന ദ്രോണ ടീം. ഇനി വിജയലക്ഷ്യം ഇരുപത്തിനാല് ബോളിൽ എഴുപത്തിയൊമ്പത്. അടുത്തായി ബൗൾ ചെയ്യാനെത്തിയിരിക്കുന്നു SAVARKAR ടീമിന് വേണ്ടി സോനു.
ബോളാ സോനുവായി. ബോൾഡാ മോൻ.
Oh, it's a juicy delivery ഇതാ. ബേസിനെ കിസ് അടിച്ചുകൊണ്ട് ഒരു ബൗൾഡിലൂടെ തന്റെ സ്പെൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ബോൾഡാ സോനേ. ആ ഫ്രണ്ട് ഏറിയല്ലടാ, വെളിയേറിടാ.
Yes, it's a sixer. Thanseer ഈ ഒരു ഇതിൽ ആഡായിട്ടില്ല.
ബോൾ തന്നെ ശിവ.
യെസ്, മറ്റൊരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു.
ബോള സോനുവായി.
Last ball of this over.
ബോൾഡാ.
Yes, മറ്റൊരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുന്നു. റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ.
ബോൾഡാ. ഫ്രണ്ട് ഏറിയില്ല.
യെസ്, ഒരു പ്രഹരം കൂടി ഏൽപ്പിച്ചിരിക്കുകയാണ്. തന്റെ ദൗത്യത്തിൽ വീണ്ടും ഒരു കാൽ മുമ്പിൽ വെച്ചിരിക്കുകയാണ് ശരത്.
ബോൾഡാ മോനെ, സൂപ്പറാ രാഹുലെ. ബോൾഡാ. ഒരെണ്ണേ രോഹിത, പതുക്കെ എടുത്താ ഓടൂല.
യെസ്, ഒരു സിംഗിൾ റൺസ് കൂടി നേടിയിരിക്കുകയാണ്. And Thanseer is on strike.
ആ താഴെ.
യെസ്, ഒരു ഫുൾ ടോസ് ബോളിനെ ഇതാ ഒരു മറ്റൊരു പ്രഹരം കൂടി ഏൽപ്പിച്ചുകൊണ്ട് തൻസീർ വീണ്ടും സ്കോർ ബോർഡിന് ഒരു നേരിയ ചലനം നൽകിക്കൊണ്ട്.
ബോൾഡാ. ബോളറാ. പതുക്കെ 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 ഓട. പതുക്കെ എടുത്താ ഒന്നേ ഉള്ളത്. ബോൾഡാ, എക്സലന്റ് ബോൾ. ബോൾഡാ. കാലി കാലി.
Yes, again a chance. Audio Factory.
എറാ എറാ ശിവ. ആ ഫീൽഡിങ്.
Yes, ഒരു മികച്ചൊരു ക്യാച്ചിലൂടെ തൻസീർ വിക്കറ്റ് ആയിരിക്കുന്നു. വളരെ മികച്ചൊരു ക്യാച്ചിലൂടെ ആ ബോൾ ക്യാച്ചിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് ശിവ. നിങ്ങൾ കായിക പ്രേമികളിലേക്ക് എത്തിക്കുന്നു.
Yes, ഇതാ വന്ന പാടെ ശരത്തിന്റെ വിക്കറ്റ് തന്റെ കൈപ്പടിയിൽ എത്തിച്ച് ഒരു വിക്കറ്റ് കൂടി നേടിയിരിക്കുന്നു.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
Yes, again started with the back. Yes, it's a chance and yes, six. കണ്ണന്റെ മനോഹരമായ ഒരു സിക്സ്.